10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുട്ടത്ത് വർക്കി ചേട്ടനും ആഴ്ചപ്പതിപ്പിലെ ജോയ്സ് ചേട്ടനും ഒക്കെ എഴുതിവിട്ട പ്രേമകഥകൾ വായിച്ച് ഹൃദയത്തിൽ കരിമ്പിൻകാട് വളരുകയും അതിനടുത്ത് ആരോ ഒരു ഷുഗർ ഫാക്ടറി തുടങ്ങി അവിടെ 24 മണിക്കൂറും പഞ്ചസാര ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുകയും ദൗർഭാഗ്യവശാൽ ആ പഞ്ചസാര വാങ്ങാൻ ആളില്ലാതെ അവിടെ കെട്ടിക്കിടന്ന ഉറുമ്പും പാറ്റയും ഈച്ചയുമൊക്കെ നിറഞ്ഞ് വൈഷമ്യമുണ്ടാക്കുകയും ചെയ്തിരുന്ന എരണം കെട്ട കാലഘട്ടം. എൻ്റെ കൂടെ പഠിച്ചിരുന്ന എല്ലാ പയ്യന്മാർക്കും കാമുകിമാരുണ്ടായിരുന്നു. ചിലർക്ക് രണ്ടെണ്ണം വരെ. എനിക്കാണെങ്കിൽ ഒന്ന് പോയിട്ട് അര കാമുകി പോലും ഇല്ലായിരുന്നു. രക്തത്തിൽ പ്രണയത്തിന്റെ അംശം ഒട്ടുമില്ലാത്തതിനാൽ എനിക്ക് സൈനസൈറ്റിസും മൈഗ്രെയിനും വിളർച്ചയും ഒക്കെ ഉണ്ടായി. ഒരു പെണ്ണും എന്നെ നോക്കുന്നില്ല. എന്താണോ എന്തോ. ഞാൻ ഖിന്നനും വിഷാദ വിമൂഖനുമൊക്കെ ആയിത്തീർന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാനന്ന് ഉണങ്ങി മെലിഞ്ഞ് നീർക്കോലി പോലിരുന്ന പയ്യനായിരുന്നു. കാറ്റടിച്ചാൽ ദൈവത്തിനെ കൈയെടുത്ത് തൊഴുന്ന സ്വഭാവക്കാരൻ. കാരണം ശക്തമായി കാറ്റടിച്ചാൽ ഞാൻ മറിഞ്ഞു വീഴും. എൻ്റെ നിരന്തരമായ പ്രാർത്ഥന മൂലം ഞങ്ങളുടെ നാട്ടിൽ കാറ്റ് തീരെ കുറഞ്ഞു എന്ന് തന്നെ പറയാം. ഉണങ്ങി മെലിഞ്ഞ ആ കൗമാരക്കാരൻ കിട്ടാത്ത പ്രണയത്തെ ഓർത്ത് സ്കൂളിന് പുറകിലെ കുന്നിൻ പുറത്ത് വളർന്നു നിൽക്കുന്ന പ്ലാവിന്റെ ചുവട്ടിൽ ഒറ്റയ്ക്ക് ചെന്നിരുന്ന് കിയോ കിയോ എന്ന് കരഞ്ഞ് ബഹളം വച്ച് തളരുമായിരുന്നു. എനിക്കും വേണം ഒരു കാമുകി, ഇല്ലേൽ വലിയ കുറച്ചിലാണ്. പക്ഷേ കടയിൽ വില കൊടുത്ത് വാങ്ങാൻ കിട്ടുന്ന ഒന്നല്ലല്ലോ അത്. ഓരോരുത്തന്മാർ ലവ് ലെറ്റർ എഴുതുന്നത് കാണുമ്പോൾ, തൂണിന്റെ മറവിൽ നിന്ന് ചിലർ തങ്ങളുടെ കാമുകിമാരുമായി സൊള്ളുന്നത് കാണുമ്പോൾ എൻ്റെ ഹൃദയം എൻ്റെ നെഞ്ചിൽ തലയിട്ടടിച്ച് പൊട്ടിക്കരയുമായിരുന്നു. ദേവി മഹാമായെ, നിങ്ങൾ എന്നോട് എന്താണിങ്ങനെ? അമ്പലത്തിൽ പോയി സ്ഥിരം രാവിലെയും വൈകുന്നേരവും ഞാൻ പരാതി പറയും. ആ വർഷം അമ്പല കമ്മിറ്റിക്കാർ ജ്യോതിഷ പ്രശ്നം വച്ചപ്പോൾ ദേവി അമ്പലം വിട്ടുപോയി എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് കിട്ടിയത്. എൻ്റെ ശല്യം കാരണമായിരിക്കാം ദേവി നാട് വിട്ടത്. പിന്നെ ദേവിയെ തിരികെ കൊണ്ടുവരാൻ ഒരുപാട് പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യേണ്ടി വന്നു. ദൈവം അമ്പല കമ്മിറ്റിക്കാരോട് മിണ്ടാറില്ലല്ലോ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എൻ്റെ പേരെങ്ങാനും ദേവി അമ്പലക്കാരോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിന്ന് സ്വർഗത്തിലിരുന്ന് ഉണ്ടൻപൊരി തിന്നുകയായിരുന്നേനെ. ആ സമയത്താണ് ഒരു പെൺകുട്ടി ഞങ്ങളുടെ സ്കൂളിലേക്ക് പുതുതായി വന്നത്. അതുവരെ അവൾ ഏത് നരകത്തിലായിരുന്നോ എന്തോ. പേര് വിജി. ഒരു കാര്യം ഒന്ന് ഊന്നി പറഞ്ഞോട്ടെ, എൻ്റെ കൂടെ പഠിച്ച പെമ്പിള്ളാരുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. എൻ്റെ കൂടെ ഏതെങ്കിലും ഒരു വിജി പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്നെപ്പറ്റി എഴുതിയോടാ കുലംകുത്തി കുഷ്മാണ്ഡമേ എന്നലറി മാപ്പിളക്കാരനെയും വിളിച്ചുകൊണ്ട് എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് അസഭ്യം പറഞ്ഞേക്കരുത്. വിജി ഒരു സാങ്കല്പിക നാമമാണ്, സാങ്കല്പിക നാമം കേട്ടോ. അവൾ സുന്ദരിയായിരുന്നു, അതീവ സുന്ദരി.
രണ്ട് കണ്ണ്, ഒരു മൂക്ക്, ഒരു വായ എല്ലാമുണ്ട്. എന്നെ പോലെ തന്നെ. അവളുടെ കണ്ണിൽ നീലോൽപലം, അവളുടെ ചുണ്ടിൽ പൊന്നശോകം, അവളുടെ കവിളിൽ കനകാംബരം. എൻ്റെ മനസ്സിലോ കെട്ടിക്കിടക്കുന്ന ഉറുമ്പ് കയറിയ പഞ്ചസാര. പഞ്ചസാര തരാം, നിന്റെ പൂക്കൾ എനിക്ക് തരുമോ സുന്ദരി പെൺമണി എന്ന് കണ്ണുകൊണ്ട് ഞാൻ അവളോട് മൊഴിഞ്ഞു. അവൾ മെലിഞ്ഞിട്ടാണ്, ഞാനും ഒരു മെലിയൻ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മെലിഞ്ചൈറ്റിസ്. ഒരു വലിയ കാറ്റടിച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ആകാശത്തൂടെ അപ്പൂപ്പൻ താടി കണക്കെ പറക്കും. അവൾ മെലിഞ്ഞതായതിനാൽ എൻ്റെ നീർക്കോലി ബോഡിയും മസിൽ ശുഷ്ക നെഞ്ചും പ്രണയത്തിന് ഒരു തടസ്സമാകില്ല എന്ന് ഞാൻ ദൃഢമായി വിശ്വസിച്ചു. മാത്രമല്ല 10A, 10B, 10C എന്നീ ക്ലാസ്സുകളിലുള്ള എല്ലാ പയ്യന്മാർക്കും ലൈനുണ്ട്. ലൈനില്ലാത്തത് എനിക്കും വിജിക്കും മാത്രം. അതുകൊണ്ട് അവൾ എന്നെ പ്രേമിച്ചേ മതിയാകൂ, അതിനവൾ നിർബന്ധിക്കപ്പെടും എന്ന് ഞാൻ ഉറപ്പിച്ചു. അന്നത്തെ ഹെഡ് മാസ്റ്റർ ഞങ്ങളോടൊരു ചതി അസലായി നടപ്പാക്കിയിരുന്നു. മിക്സഡ് ക്ലാസ് എന്ന സംവിധാനം എടുത്തു കളഞ്ഞു. പിള്ളേർക്ക് പഠിത്തത്തിലുള്ള ശ്രദ്ധ പോകുമത്രേ. A, B, C ഡിവിഷനുകളാണ് ആമ്പിള്ളാർക്ക്, D, E, F പെമ്പിള്ളാർക്ക്. എനിക്കാണെങ്കിൽ ഈ ആമ്പിള്ളാരെ നിരന്തരം കണ്ടുകൊണ്ടിരുന്നാൽ തലവേദന എടുക്കും. അതുകൊണ്ട് ഇന്റർവെൽ സമയത്ത് ഞാൻ ഇടനാഴിയിൽ ഇറങ്ങി നിന്ന് വിജിയുടെ ക്ലാസ്സിലേക്ക് എത്തി ഒളിഞ്ഞു നോക്കും. അങ്ങനെ എത്തി ഒളിഞ്ഞു നോക്കി നോക്കി എൻ്റെ കഴുത്ത് ജിറാഫിൻ്റേതുപോലെ നീണ്ടുപോയി. നീർക്കോലി ബോഡിയിൽ ജിറാഫിൻ്റെ തല. Very interesting. അത്ഭുതമെന്നേ പറയണ്ടൂ, വിജി എന്നെ എത്തി ഒളിഞ്ഞു നോക്കിയില്ല. കടക്കണ്ണുകൊണ്ട് വേദനിപ്പിക്കാതെ ഒരു ഏറ് ങ്ങേ ഹേ അതുമുണ്ടായില്ല. ഞാൻ അവളുടെ പിറകെ നടക്കാൻ ആരംഭിച്ചു. അതിലേക്കായി അച്ഛനോട് കെഞ്ചി രണ്ട് ഈവാ ഹവായി ചപ്പൽ വാങ്ങി. സ്കൂളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മുഹൂർത്തങ്ങൾ സാറില്ലാത്ത പീരീഡുകളും ഇന്റർവെൽ ടൈമുകളുമായിരുന്നു. ഇന്റർവെൽ സമയത്ത് ഞാൻ വിജിയെ ഫോളോ ചെയ്തു തുടങ്ങി. അവളുടെ പിന്നാലെ ചുമച്ചും ഹവായി ചപ്പൽ ശക്തമായി തറയിൽ ചവിട്ടി ശബ്ദമുണ്ടാക്കിയും നടന്നിട്ടും അവൾ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല. അവൾക്ക് കാതിനെന്തെങ്കിലും പ്രോബ്ലം ചിലപ്പോൾ കാണുമായിരിക്കാം. ഉച്ചയ്ക്ക് പാത്രം കഴുകാൻ അവൾ വരുന്നതും കാത്ത് പൈപ്പിന്റെ മൂട്ടിൽ കാത്തു നിന്ന് നിന്ന് രണ്ട് കാലിനും നീര് വന്നു. പക്ഷേ ഒരു നോട്ടം, ഒരു പുഞ്ചിരി ഒന്നും ആ കഠിന ഹൃദയ തന്നില്ല. മിഠായിയും കാരക്കയും വിൽക്കുന്ന ചേച്ചിയുടെ അടുത്തേക്ക് അവൾ ഓടുമ്പോൾ ഞാനും പിന്നാലെ ഓടി. പക്ഷേ ഞാനവളെ ഓടിത്തോൽപ്പിച്ച് മുന്നിൽ കയറിയില്ല. അവൾ തോൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നുവല്ലോ. അവൾ പഠിക്കുന്ന ട്യൂഷൻ സെന്ററിലേക്ക് ഞാനും മാറി. ഭാഗ്യം, അവിടെ മിക്സഡ് ക്ലാസ് ആയിരുന്നു. ഞാൻ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ അവളെ തന്നെ നോക്കിയിരിക്കും. അവളോ അധ്യാപകനെ നോക്കിയിരിക്കുന്നതല്ലാതെ യാദൃച്ഛികമായി പോലും എന്നെ ഒന്ന് നോക്കിയില്ല. ഇവളെന്തൊരു പിശാചാണ്.
പെൺകുട്ടികളുടെ ഭാഗത്തേക്ക് നിരന്തരം നോക്കിയിരുന്ന് എൻ്റെ തല ഒരു വശത്തേക്ക് ഏങ്കോണിച്ചു പോയി. നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞു. മാസം തോറും ചെരുപ്പ് വാങ്ങേണ്ടി വന്നു. എൻ്റെ അച്ഛൻ കുത്തുപാളയെടുത്തു. പാവം അച്ഛൻ. കാത്തുനിന്ന് കാത്തുനിന്ന് കാല് കഴച്ചു. നോക്കി നിന്ന് നോക്കി നിന്ന് കണ്ണു തുറിച്ചു. എന്നിട്ടും പുരോഗതി, വികസനം ഇതൊന്നും ഉണ്ടായില്ല. ഞാൻ ചിന്തിച്ചു, അവൾ എന്താണ് എൻ്റെ മുഖത്തേക്ക് നോക്കാത്തത്? ഞാൻ ഇനി വല്ല അദൃശ്യനോ മറ്റോ ആണോ? മുഖത്ത് നോക്കാൻ താല്പര്യമില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നോക്കിക്കൂടെ? ഇഷ്ടം പോലെ ഭാഗങ്ങൾ വേറെ കിടക്കുകയല്ലേ? പിന്നെ മനസ്സിലായി അവൾ മനഃപൂർവ്വം നോക്കാത്തതാണ്. എൻ്റെ പഞ്ചസാര പ്രണയവും അതിലെ ഉറുമ്പുകളും അവൾക്ക് വേണ്ട. ഇനി രണ്ടും കൽപ്പിച്ചുള്ള ഒരു യുദ്ധം. ചാകുന്നെങ്കിൽ ചാകട്ടെ, ചത്താൽ ശവം, വിജയിച്ചാൽ വിജയൻ. ഞാൻ ഉറപ്പിച്ചു. എനിക്ക് പെൺകുട്ടികളുമായി സംസാരിക്കാൻ ഭയങ്കര പേടിയായിരുന്നു അക്കാലത്ത്. ഇക്കാലത്തും അങ്ങനെ തന്നെ. കടുവയെ പോലും എനിക്കത്ര പേടിയില്ല. എന്തുകൊണ്ടാണാവോ? പെമ്പിള്ളാരോട് മിണ്ടാൻ ശ്രമിച്ചാൽ വിറച്ചു തുള്ളി വെളിച്ചപ്പാടിനെ പോലെ ചാടി ഓടിപ്പോകും. പക്ഷേ വിജിയോട് മിണ്ടിയേ പറ്റൂ. എനിക്ക് മിണ്ടണം, എനിക്ക് പറയണം പ്രണയം. ഒരു ദിവസം രാവിലെ ഞാൻ അവൾക്ക് വേണ്ടി സ്കൂളിൻ്റെ ഇടനാഴിയിൽ കാത്തുനിന്നു. ഇടനാഴിയിൽ അവളുടെ കാലൊച്ച കേട്ടു. കൊലുസ് ചിരിച്ചു. വളകൾ കിലുങ്ങി. ഞാൻ തളർന്നു. വിയർപ്പ് പെയ്തു. മുകൾ വായിലെ പല്ല് അടിവായിലെ പല്ലിൽ കിടും കിടും എന്ന് ശക്തിയായി വന്നിടിച്ച് രണ്ട് പല്ലുകൾ ഒടിഞ്ഞു. കൈവിറച്ച് കഥകളി മുദ്രകൾ കാട്ടി. കാലുകൾ ബ്രേക്ക് ഡാൻസ് ആടി. ഹൃദയം ബോംബ് പൊട്ടുന്ന ശബ്ദത്തിൽ ഇടിച്ചു. ഹൃദയം ഇടിച്ചു തെറിച്ച് വായിൽ കൂടെ പുറത്തേക്ക് ചാടുമോ എന്ന് ഞാൻ ഭയന്നു. തലയിൽ കൂടുകൂട്ടിയിരുന്ന കടന്നലോ തേനീച്ചയോ എന്തു കുന്തമാണോ എന്തോ ഇളകി അങ്ങ് പറക്കാൻ തുടങ്ങി. കാഴ്ചയും കേൾവിയും നഷ്ടപ്പെട്ടു. നാക്ക് തൊണ്ടക്കുഴിയിലേക്കിറങ്ങി ഒളിച്ചിരുന്നു. ആകെ കൂടി ഒരു ഭയാനകവും അതിഭീകരവുമായ അവസ്ഥ. അവൾ അടുത്തു വന്നതും സീരിയലിലെ നായിക കരയുന്നത് പോലെ ഞാനൊന്ന് ശബ്ദിച്ചു, ജീവി. അവൾ എന്നെ രൂക്ഷമായി ഒന്ന് നോക്കി. സോറി, തെറ്റിപ്പോയതാ, വിജി. വെപ്രാളം വന്നപ്പോൾ പേര് മാറി. വിറയൽ രാഗത്തിൽ ഞാൻ വീണ്ടും പാടി. അവൾ മിണ്ടുന്നില്ല. മിണ്ടിയാൽ മുത്തോ മത്തങ്ങയോ മറ്റോ പൊഴിയുമായിരിക്കാം. വിജി, I bow bow bow, അല്ല, I love you. ഇത്രയും പറഞ്ഞതും എൻ്റെ ഹൃദയം ഇടിക്കാതെയായി. ഹൃദയം നിലച്ചോ? ഞാൻ ചത്തോ? അവൾ പുച്ഛത്തോടെ എന്നെ ഒന്ന് നോക്കി ചെറികോട്ടി. എന്നിട്ട് ഒന്ന് തുമിച്ചിട്ട് ധൃതിയിൽ നടന്നുപോയി. അവൾ സ്പീഡിൽ നടന്നുപോയപ്പോൾ ഉണ്ടായ കാറ്റടിച്ച് ഞാൻ പുറകിലേക്ക് മറിഞ്ഞു വീണു. ഒരു കാമുകന്റെ പതനം. പിന്നെയും കുറെ നാൾ ഞാൻ ആശയോടെ നടന്നു. പക്ഷേ ആ ജാടക്കാരി എന്നെ അവഗണിച്ചവഗണിച്ചൊരാത്മരോഗിയാക്കി. 10ാം ക്ലാസ് കഴിഞ്ഞ് അവൾ വടക്കോട്ട് പോയി, ഞാൻ തെക്കോട്ടും പോയി. കാളവണ്ടി ചക്രം പോലെ കാലം ഉരുണ്ടുരുണ്ട് പോയി. വർഷങ്ങൾ പോയി, കലണ്ടറുകൾ മാറി. എന്നിലെ ആശകൾ പോയി, പകരം മീശ വന്നു. മനസ്സിലെ പഞ്ചസാര മുഴുവൻ ഉറുമ്പ് തിന്നു തീർത്തു. ഒരു വലിയ വരൾച്ചയിൽ ഹൃദയത്തിലെ കരിമ്പിൻ കാടുകൾ പട്ടുപോയി. ഷുഗർ ഫാക്ടറി അടച്ചുപൂട്ടി. അങ്ങനെയിരിക്കെ ഒരു ദിവസം അമ്പലത്തിൽ വച്ച് വളരെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വിജിയെ കണ്ടു. അവൾ നന്നായി തടിച്ചിട്ടുണ്ട്. അല്പം കുടവയറുമുണ്ട്.
കയ്യിൽ ഒരു കുഞ്ഞ്. കല്യാണം കഴിച്ചു അല്ലേടി ജാട പന്നി കുമാരി. അവൾ എന്നെ കണ്ടതും ഓടി അടുത്തു വന്നു. ഹായ് രമേശൻ, അവൾ വിളിച്ചു. ഞാൻ മിണ്ടാതെ മസിൽ പിടിച്ചു നിന്നു. രമേശനെ കണ്ടിട്ട് എത്ര നാളായി? രമേശൻ ഇപ്പോൾ എന്തു ചെയ്യുന്നു? കണ്ടതിൽ വലിയ സന്തോഷമുണ്ട് കേട്ടോ. ഇതെന്റെ മോളാ, കുഞ്ഞിനെ ചൂണ്ടി അവൾ പറഞ്ഞു. പേര് മിന്നു. അല്ല, എന്താ രമേശൻ ഒന്നും മിണ്ടാത്തേ? ഞാൻ അവളെ ഒന്ന് നോക്കി പുച്ഛത്തോടെ ചെറുകൂട്ടി. എന്നിട്ടൊന്ന് തുമിച്ച് ധൃതിയിൽ തിരിഞ്ഞു നടന്നു. ആണുങ്ങൾക്ക് മുണ്ടടി ജാട. നീയൊക്കെ മിണ്ടാൻ വരുമ്പോൾ ഞങ്ങൾക്കും പുച്ഛിച്ച് ചെറികോട്ടാനറിയാം, വെട്ടിത്തിരിഞ്ഞ് നടക്കാനറിയാം. അതിന്റെ വേദന, അപമാനം, അത് നീയും കൂടെ ഒന്നറിയും. വർഷങ്ങൾക്ക് മുമ്പ് തറയിൽ വീണുടഞ്ഞ അഭിമാനവും നേരിട്ട അവഗണനയും ഇതാ ഞാൻ നിനക്ക് കൈമാറിയിരിക്കുന്നു. കൊണ്ടുപോയിക്കോ, പുഴുങ്ങി തിന്നോ. ഇതാണ് ഞാൻ നിനക്ക് കാത്തു വച്ചിരുന്ന സമ്മാനം.
With the enemy, think that it was meant to be. Living in a time where disease is on every screen. I won't let them fester me. I know most are festering. Negative.